ഹായ് ഫ്രണ്ട്സ്, Saanu's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവചരിത്രക്കുറിപ്പ് നോക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിലാണ് കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും 6 മക്കളിൽ മൂത്ത മകനായി ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജനനം. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ എന്നിവർ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ്. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു. സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. കാൽനടയായി എറണാകുളത്ത് ചെന്ന് കാളവണ്ടി കയറി കോഴിക്കോടെത്തിയ ബഷീർ സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് എടുത്തുചാടി. ഗാന്ധിജിയെ തൊട്ടു എന്ന് പിൽക്കാലത്ത് അഭിമാനത്തോടെ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. 1930-ൽ കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി. അദ്ദേഹത്തിന്റെ ആദ്യകാല കൃതികൾ തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ എഴുതിയ തീപ്പൊരി ലേഖനങ്ങളായിരുന്നു. പ്രഭ എന്ന തൂലികാനാമമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. പിന്നീട് 9 വർഷത്തോളം പല രാജ്യങ്ങളും സന്ദർശിച്ചു. ഈ കാലയളവിൽ പാചകക്കാരനായും മാജിക്കുകാരന്റെ സഹായിയായും കഴിഞ്ഞു. മറ്റു പല ജോലികളും ചെയ്തു. ഈ നീണ്ട കാലയളവിൽ മറ്റു പല ഭാഷകളും പഠിച്ചു. ഇതുപോലെ ലോകസഞ്ചാരം നടത്തിയ എഴുത്തുകാർ മലയാള സാഹിത്യത്തിൽ വേറെ ഇല്ലെന്നു തന്നെ പറയാം. ലോകം ചുറ്റുന്നതിനിടയിൽ കണ്ടെത്തിയ ഒട്ടേറെ ജീവിത സത്യങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ കാണാം. ജോലി അന്വേഷണത്തിന്റെ ഭാഗമായി ജയകേസരിയിൽ എഴുതിയ നോവലാണ് തങ്കം. വളരെ കുറച്ചു മാത്രം എഴുതിയിട്ടും ബഷീർ സാഹിത്യം എന്നത് മലയാളത്തിലെ ഒരു സാഹിത്യ ശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. സമൂഹത്തിനു നേരെയുള്ള വിമർശനങ്ങളെ അദ്ദേഹം ഹാസ്യരൂപേണ തന്റെ എഴുത്തുകളിലൂടെ പ്രകടിപ്പിച്ചു. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്നവരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ജീവസുറ്റതായി. അദ്ദേഹത്തിന്റെ 50-ാമത്തെ വയസ്സിൽ 1987 ഡിസംബർ 18-നായിരുന്നു സാഹിത്യകാരിയായിരുന്ന ഫാത്തിമ ബീവിയുമായുള്ള അദ്ദേഹത്തിന്റെ വിവാഹം.
അവർക്ക് അനീസ്, ഷാഹിന എന്നീ രണ്ട് മക്കളുണ്ട്. 1994 ജൂലൈ 5-ന് കോഴിക്കോട് ബേപ്പൂരിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. 2015 ജൂലൈ 15-ന് 78-ാം ജന്മദിനത്തിലായിരുന്നു ഫാത്തിമയുടെ മരണം. മരിക്കുന്നതിന് മുമ്പ് ഫാബി എഴുതിയ ആത്മകഥയായിരുന്നു ബഷീറിന്റെ എടിയെ. അദ്ദേഹത്തിന്റെ മരണശേഷം 6 വർഷം കഴിഞ്ഞു പ്രസിദ്ധീകരിച്ച കൃതിയാണ് പ്രേംപാറ്റ. പാത്തുമ്മയുടെ ആട്, മതിലുകൾ, പ്രേമലേഖനം, ഭാർഗവീ നിലയം, ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, മുച്ചീട്ടുകാരന്റെ മകൾ, മരണത്തിന്റെ നിഴലിൽ ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാന നോവലുകളും ചെറുകഥകളുമാണ്. 1973-ൽ പ്രസിദ്ധീകരിച്ച ഓർമ്മകളുടെ അറകൾ എന്നത് ബഷീറിന്റെ ഓർമ്മക്കുറിപ്പാണ്. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ പത്മശ്രീ, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ബിരുദം, മുട്ടത്തുവർക്കി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ലളിതാംബിക അന്തർജനം അവാർഡ് എന്നിവയാണ്.